മാവേലി നാടു വാണിടും കാലം സുഹൈലും അച്ചുവും ഒന്ന് പോലെ. ഷൂട്ടിങ്ങാ.
എന്താണ് പേര്? എൻ്റെ പേര് മാവേലി. ഞാൻ വർഷത്തിലേക്ക് വരും നിങ്ങൾക്ക് കാണാനായിട്ട്.
ഹായ്, നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ആ
നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലിൽ ഒക്കെ പോയിരുന്നോ?
ഫ്ലവേഴ്സിൽ പിന്നെ കോമഡി ഉത്സവം മലപ്പുറം ഭാഷ ഭംഗി നമ്മളെ ചെയ്തത് സ്കിറ്റായിരുന്നു.
പോയിട്ടുണ്ട്. ആ ആ ആ സ്കിറ്റ് ആയിരുന്നു അല്ലേ?
ആ സ്കിറ്റായിരുന്നു.
അതിൽ എന്തായിരുന്നു നിങ്ങളെ കഥാപാത്രം?
അതിൽ നമ്മൾ പിന്നെ ഐറ്റം അത് ഫുട്ബോളിൻ്റെ സാധനമായിരുന്നു കോമഡി ഉത്സവം വേൾഡ് കപ്പ് സമയത്ത്.
ആ ശരി. എന്തെങ്കിലും ഒരു ആക്ടിങ്, നിങ്ങൾ ഒരു വേഷം മാത്രമല്ല, ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടല്ലോ.
ആ ഉണ്ട്.
ഇപ്പൊ പാട്ടോടെ പാടുന്ന കണ്ടു,
ആ അപ്പോൾ ഞാൻ കുറി വരച്ചാലെന്ന് പറഞ്ഞ പാട്ട് ഞാനവിടെ പോയി.
ആ ഒന്ന് പാടിയ
അത് ദാസേട്ടൻ പിന്നെ പറഞ്ഞ പാടരുതെന്ന്.
എന്നേ, എന്നിട്ടും പാടി.
എന്നിട്ടും പാടാം, നമ്മൾ പാടാക്കുവോ? റേഡിന്റെ ഒപ്പം പാടുന്ന ആളാ എനിക്ക്.
എന്നാ ഒന്ന് രണ്ട്
എന്താണ് പേര്? എൻ്റെ പേര് മാവേലി. ഞാൻ വർഷത്തിലേക്ക് വരും നിങ്ങൾക്ക് കാണാനായിട്ട്.
ഒരു മാമുകോയ ഒന്നാ ഉഷാറാവും.
കാലൻ്റെ കാലൻ മമുക്കാൻ പൈസ കയറി അതൊക്കെ മതി.
അത് മതി അല്ലേ?
ആ പിന്നെ Okay, കുഴപ്പമില്ല കുഴപ്പമില്ല.
Okay okay okay, thank you. ഇനി കുഴപ്പമില്ലാതെ ഉഷാറായിട്ട്
അങ്ങനെ സിനിമ സീരിയലൊക്കെ ആയിട്ട് അങ്ങനെ പോണു.
സിനിമയിൽ ഏതെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
സിനിമ മൂന്നെണ്ണം ചെയ്തു.
ഏതൊക്കെ?
കപ്പേള, സുഡാനി ഫ്രം നൈജീരിയ, അനക്കെന്തിൻ്റെ കേട.
ആ
ലാസ്റ്റ് അഞ്ച് എപ്പിസോഡ് ഉപ്പും മുളകും ചെയ്ത് മലപ്പുറത്തുനിന്ന് ബിരിയാണി വെപ്പേരൻ കുഞ്ഞാക്ക അഞ്ച് എപ്പിസോഡ് തകർത്ത് വെച്ച് പോന്നിക്ക. ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാനുണ്ടാവും, അല്ലെങ്കിൽ എന്നെ കുഴിച്ചിടേണ്ടി വരും.
സുഹൃത്തുക്കളെ, അതാണ് നമ്മളെ മാവേലിട്ടാ. പാതാളത്തേക്ക് എപ്പോഴാണ് പോണത്? തിരിച്ചു പോണ എപ്പോഴാ?
അത് ബാങ്കിൻ്റെ ഇടപെടക്കുണ്ട്, പെണ്ണുങ്ങൾ ചവിട്ടി
എന്നിട്ടേ വിടുള്ളൂ അല്ലേ? Okay, thank you.
എല്ലാത്തിനും കമ്മേഷൻ പിടിച്ചിട്ട് എന്താ പുറത്താണ്.
മൈക്ക ചെഞ്ഞ് കോമഡികൾ വരും.
അത് മൈക്കല്ല, അത് മറ്റേ
എങ്ങനെ
ആ
എങ്ങനെ കോമഡി തന്നെ അല്ല, ലാഭാണ്. എന്തൊക്കെ ലാഭം നടക്കുന്നറിയോ?
എന്നാലും ഇത് തരും നാളെ പേര്.
തരോ തരോ അവണ് അവണ് ഇപ്പൊ കൊടുക്കാതെ ഞങ്ങൾ ഞങ്ങൾ പ്രസിഡന്റാണ്.
മാവേലി നാടു വാണിടും കാലം സുഹൈലും അച്ചുവും ഒന്ന് പോലെ. ഷൂട്ടിങ്ങാ.
ആ പാടി പാടി മുഴുവനാക്കി, പാട്ട് മുഴുവനാക്കി.
പാട്ടാണ്.
Ready, one two three.
Maveli. ആ
Maveli നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്ക് മുട്ടില്ല താനും. കള്ളവുമില്ല ചതിവുമില്ല വെള്ളോളമില്ല പൊളിവചനോ. മതി.
അത്ര
ആ, അത്രേ ഉള്ളു.